യാ, നമുക്കേ മീൻ പിടിച്ചാലോ? ഇത് നിറയെ മീനുണ്ട്.
എടാ ഇപ്പൊ മീനെ പിടിക്കല്ലടാ.
പിടിക്കരുതെന്നോ? എടാ വരാല് കൊഞ്ഞണം കുത്തി കാണിക്കുന്നതാ.
വരാലിനെ പൊരിക്കാൻ സൂപ്പറാ.
എടാ ഈ മഴക്കാലത്താടാ മീൻ മുട്ടയിടുന്നേ. അതിനു വേണ്ടിയാടാ ഇതെല്ലാം കൂടെ കൂട്ടത്തോടെ വരുന്നേ.
മീൻമുട്ടയെ കുരുമുളക് ഇട്ട് പൊരിക്കണം, സൂപ്പറാ.
ഓ എടാ ആ മുട്ട അല്ലടാ ഈ മുട്ട, അത് മത്തിയുടെ മുട്ട.
അപ്പൊ വരാലെന്തുവാ? നിന്റെ കുഞ്ഞമ്മയുടെ മോനാന്നോ? മത്തിയുടെ മുട്ട തിന്നാങ്കിലേ വരാലിന്റെ മുട്ടയും തിന്നാം.
നീ ആ മീൻ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കിയേ, എന്ത് രോമനത്തവാടാ. എടാ മീൻ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടിട്ടേ എങ്ങനെ തോന്നടാ പൊരിച്ചു തിന്നാനൊക്കെ പറയാൻ.
സെന്റി അടുപ്പിക്കാടാ, ഞാനങ്ങ് അറിയാതെ പറഞ്ഞതാ.
എടാ ഇതിനെ ഒന്നും ഇപ്പൊ പിടിക്കരുത്, ഒരു ആറ് മാസം കഴിയുമ്പോഴേ ഇതൊക്കെ അങ്ങ് വളരും. അപ്പൊ നമ്മള് ചൂണ്ടയിട്ട് പിടിക്കണം. എന്നിട്ടേ ഒരു കുഞ്ഞി കമ്പെടുത്തിട്ടേ തലമണ്ട അടിച്ചങ്ങ് ചതയ്ക്കണം. എന്നിട്ട് ചാരത്തിനകത്ത് പിടിച്ച് ഉരുട്ടിയിട്ട് ഒരു ഈർക്കിലെടുത്ത് തൊലിക്കകത്തൂടെ അങ്ങ് കുത്തി കയറ്റണം. എന്നിട്ട് തോലിരിച്ചങ്ങ് എടുത്ത് കരി വൃത്തിയാക്കി എന്നിട്ട് കുരുമുളക് ഉപ്പിനകത്തിട്ട് പെരട്ടി എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കണം. ആ സ്വർഗം മാമ സ്വർഗം.
നിന്നെ നിസ്സംശയം വിളിക്കാം പരമചറ്റ.